അധികാരത്തിലേക്ക് വരാൻ വിരളി കൊണ്ട് നടക്കുന്ന ഒരേ ഒരാളുള്ളൂ, അത് പിണറായി വിജയനാണ്. ഈ പിണറായി വിജയൻ സർക്കാരിൽ നിന്നൊരു മോചനം കിട്ടണം, സർക്കാർ മാറണമെന്ന് ആഗ്രഹിക്കുന്നത് കോൺഗ്രസ് യു ഡി എഫ് മാത്രമല്ല, സി പി എമ്മിന്റെ സഖാക്കന്മാർ പോലും ആഗ്രഹിക്കുകയാണ്. യു ഡി എഫിന്റെ പ്രവർത്തനങ്ങൾ എന്താണ്, എങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നതെന്ന് മുഴുവൻ കാര്യവും മാധ്യമങ്ങളോട് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല. ആത്മാർത്ഥമായിട്ട് ബി ജെ പിക്ക് എതിരായിട്ട് ചിന്തിക്കുന്ന സകല മനുഷ്യർക്കുമുള്ള ഒരു ഇടമാണ് കോൺഗ്രസ് യു ഡി എഫ് എന്ന് ഞാൻ വിചാരിക്കുന്നത്. ആരെയും അവഗണിക്കാതിരിക്കുക, ആരെയും ഒഴിവാക്കാതിരിക്കുക എന്നുള്ളതും കൂടി കോൺഗ്രസിന്റെ ഒരു കാഴ്ചപ്പാടാണ്.
സി കെ ജാനുവിനെ അല്ലെങ്കിൽ ജെ ആർ പി എന്ന് പറയുന്ന ഒരു വിഭാഗം യു ഡി എഫിനോട് ചേർന്ന് വരികയാണെങ്കിൽ അത് യു ഡി എഫിന് കുറച്ചുകൂടി കൂടുതൽ സ്ട്രെങ്ത് നൽകുമെന്നുള്ളതല്ലേ?
സി കെ ജാനുവിന്റെ ജെ ആർ പി പോലെയുള്ള പാർട്ടികൾക്ക് യു ഡി എഫിലേക്ക് വരാൻ ആഗ്രഹമുണ്ടെന്ന് പറയുന്നത് പോലും ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു വലിയ അംഗീകാരമാണ്. നമ്മുടെ രാജ്യം സ്വതന്ത്രമാക്കപ്പെട്ട് ഏഴ് ഏഴര പതിറ്റാണ്ടായിട്ടും എന്താണ് സ്വാതന്ത്ര്യത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്നുള്ളത് ഇപ്പോഴും മനസ്സിലാക്കാത്ത കുറെ ആളുകളുണ്ട്. പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരെ എല്ലാവരെയും ചേർത്ത് നിർത്തുമ്പോൾ അവരാകും ഈ രാജ്യത്തിന്റെ ഭൂരിപക്ഷം.
തിരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ പല ചെറിയ ചെറു ഘടകങ്ങളെയും പാർട്ടിയോട് ചേർത്ത് നിർത്താൻ യു ഡി എഫ് ഇതിനു മുൻപ് തന്നെ ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ള വാർത്തകളൊക്കെ നേരത്തെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടായിരുന്നു എൻ എസ് എസിനെ അനുനയിപ്പിക്കാൻ രമേശ് ചെന്നിത്തലയ്ക്ക് ഉത്തരവാദിത്തം നൽകി എന്നുള്ള രീതിയിലുള്ള വാർത്തകളും ആ ഒരു സമയത്ത് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം സി കെ ജാനു സി കെ ജാനുവും അവരുടെ പാർട്ടിയായിട്ടുള്ള ജെ ആർ പിയും യു ഡി എഫിനോട് സഖ്യം ചേരണമെന്നുള്ള ആവശ്യവുമായി രംഗത്ത് വന്നപ്പോൾ ചില നേതാക്കളിൽ നിന്നെങ്കിലും എതിർപ്പുകൾ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടായിരിക്കാം ഇത്തരത്തിലൊരു എതിർപ്പിന് പ്രധാന കാരണം?
ഒന്ന്, ഇത് മിക്കതും മാധ്യമ വാർത്തകളാണ്. ഈ ഇപ്പോ ഏതെങ്കിലും സമുദായങ്ങളെ സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നേതാക്കന്മാരെ ചുമതലപ്പെടുത്തി, ഇതൊക്കെ മാധ്യമ വാർത്തകളാണ്. യു ഡി എഫിന്റെ പ്രവർത്തനങ്ങൾ എന്താണ്, എങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നതെന്ന് മുഴുവൻ കാര്യവും മാധ്യമങ്ങളോട് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല. സ്വാഭാവികമായിട്ടൊരു മുന്നണി, ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഒരു എലക്ഷൻ സ്ട്രാറ്റജി അല്ലെങ്കിൽ ഒരു സംഘടനാപരമായ സ്ട്രാറ്റജി, ഇതെല്ലാം നമുക്ക് എല്ലാവരോടും ഷെയർ ചെയ്യാൻ പറ്റില്ല. ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ തമ്മിലുള്ള കൂടിയാലോചനകളിലൂടെയാണ് അത് മുന്നോട്ട് പോകുന്നത്. സി കെ ജാനുവിന്റെ പാർട്ടി എൻ ഡി എ വിട്ടിട്ട് പുറത്തു വന്ന് നിൽക്കുകയാണ്. കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്യുന്ന ഒത്തിരി ആളുകളുണ്ട്, അങ്ങനെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അതിന് വിരുദ്ധമായിട്ട് അഭിപ്രായം ഉണ്ടെന്നുള്ളതൊക്കെ മാധ്യമ സൃഷ്ടിയായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം ബി ജെ പി വിരുദ്ധ, എൻ ഡി എ വിരുദ്ധ സകല മനുഷ്യരെയും ആത്മാർത്ഥമായിട്ട് ബി ജെ പിക്ക് എതിരായിട്ട് ചിന്തിക്കുന്ന സകല മനുഷ്യർക്കുമുള്ള ഒരു ഇടമാണ് കോൺഗ്രസ് യു ഡി എഫ് എന്ന് ഞാൻ വിചാരിക്കുന്നത്. ഒരാൾ ബി ജെ പിയിൽ നിന്ന് പുറത്തേക്ക് വന്നു എങ്കിൽ ആ ആളെ പോലും കോൺഗ്രസിൽ സ്വീകരിക്കപ്പെടണം, അല്ലെങ്കിൽ യു ഡി എഫിൽ സ്വീകരിക്കപ്പെടണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
സ്വീകരിക്കണം, അതെ,
കാരണം ബി ജെ പി വിരുദ്ധ, സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയത്തിന് പരമാവധി ഇടം നൽകേണ്ടത് കോൺഗ്രസും യു ഡി എഫുമാണ്. കാരണം ഇന്നത്തെ ഈ രാജ്യത്തെ രാഷ്ട്രീയ പരിതസ്ഥിതി, രാജ്യത്തെ എന്ന് പറഞ്ഞാൽ കേരളം ഉൾപ്പെടെ, കേരളത്തിൽ പോലും സംസ്ഥാന സർക്കാർ സംഘപരിവാറിനെ തൃപ്തിപ്പെടുത്തുന്ന ഭരണമാണ് നടത്തുന്നത്. അപ്പോൾ സംഘപരിവാർ പരിവാർ വിരുദ്ധ രാഷ്ട്രീയത്തിന് താല്പര്യമുള്ള സകല മനുഷ്യരെയും കോർത്തു പിടിക്കുക എന്നുള്ളത് കോൺഗ്രസിന്റെ ഒരു ഐഡിയോളജിക്കൽ പൊസിഷൻ കൂടിയാണ്.
ഇപ്പോ സി കെ ജാനു കേരളത്തിലെ ആദിവാസി സമര പോരാട്ടങ്ങളുടെ ഒരു ഫേസ് ആണ്.
അതെ
അവരെ എതിർക്കുന്നവരുണ്ടാവും, അവരുടെ സമര രീതികളെ എതിർക്കുന്നവരുണ്ടാവും, അവരുടെ സംസാര രീതികൾ, അവരെടുക്കുന്ന വാദങ്ങളെ എതിർക്കുന്നവരുണ്ടാവും.
അതെ
പക്ഷെ അതിനപ്പുറത്ത് ആദിവാസി സമര പോരാട്ടങ്ങളുടെ ഒരു ഫേസ് ആണ്, പ്രധാനപ്പെട്ട ഒരു ഫേസാണ് സി കെ ജാനു. അവരെ പോലുള്ള ഒരാള് കോൺഗ്രസ്സിൽ അല്ലെങ്കിൽ യു ഡി എഫിലേക്ക് താല്പര്യമുണ്ട് എന്ന് പറയുന്നത് അത് ഇന്നത്തെ ഇന്ത്യയിൽ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ഒരു മെറിറ്റാണ്. അവരെ പോലെയുള്ള ആളുകൾ ഞങ്ങൾക്ക് യു ഡി എഫിനോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ താല്പര്യമുണ്ടെന്ന് പറയുന്നത് പോലും അത് നമ്മുടെ ഒരു ക്ലാരിറ്റിയുടെ ഒരു അംഗീകാരമാണ്.
അതെ.
നമ്മൾ ഇന്ന് ഈ രാജ്യത്തെടുക്കുന്ന പൊളിറ്റിക്കൽ പൊസിഷനിങ്ങിന്റെ അംഗീകാരമാണ്. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്ന നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ ഈ രാജ്യത്തെ മതനിരപേക്ഷ മതേതര ചേരിയിൽ മതേതര ചേരി ആഗ്രഹിക്കുന്നത് പോലെ ജനാധിപത്യ വിശ്വാസികൾ ആഗ്രഹിക്കുന്നത് പോലെ ഉള്ള കാര്യങ്ങൾ നടക്കുമെന്നുള്ളതാണ് പ്രതീക്ഷ. ആരെയും അവഗണിക്കാതിരിക്കുക, ആരെയും ഒഴിവാക്കാതിരിക്കുക എന്നുള്ളതും കൂടി കോൺഗ്രസിന്റെ ഒരു കാഴ്ചപ്പാടാണ്. ആദിവാസികളെ, ദളിതരെ, പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരെ, പാർശ്വവൽക്കരിക്കപ്പെട്ട സകല മനുഷ്യരെയും ഉൾക്കൊള്ളുന്നത് അത് കോൺഗ്രസിന്റെ ഒരു രാഷ്ട്രീയ പറയുന്ന തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ ഭാഗമല്ല, കോൺഗ്രസിന്റെ ആശയത്തിന്റെ ഭാഗം തന്നെയാണ്.
ഇപ്പോ സി കെ ജാനുവിനെ അല്ലെങ്കിൽ ജെ ആർ പി എന്ന് പറയുന്ന ഒരു വിഭാഗം യു ഡി എഫിനോട് ചേർന്ന് വരികയാണെങ്കിൽ അത് യു ഡി എഫിന് കുറച്ചുകൂടി കൂടുതൽ സ്ട്രെങ്ത് നൽകുമെന്നുള്ളതല്ലേ? ഇപ്പോ കഴിഞ്ഞ ദിവസമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞൊരു പ്രസ്താവനയുണ്ടായിരുന്നു, വിറളി പൂണ്ട് നടക്കുകയാണ് അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് കോൺഗ്രസ് അധികാരത്തിൽ വരാൻ വേണ്ടിയെന്ന്. ഒരുപക്ഷെ ജെ ആർ പിയെ ചേർത്ത് നിർത്തുമ്പോൾ ഈ ഒരു പ്രസ്താവനയ്ക്ക് ആക്കം കൂട്ടുമെന്നുള്ള ഭയമാണോ?
ഈ അധികാരത്തിലേക്ക് വരാൻ വിരളി കൊണ്ട് നടക്കുന്ന ഒരേ ഒരാളുള്ളൂ, അത് പിണറായി വിജയനാണ്. അതുകൊണ്ടാണ് ത്രീ പോയിന്റ് ഓ എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾക്ക് പണം കൊടുത്ത് പ്രചരണം നടത്തുകയും യോഗി ആദിത്യനാഥിന്റെ താമ്രപത്രം വായിക്കുകയും വെള്ളാപ്പള്ളി നടേശനെ കൊണ്ട് ഭക്തൻ എന്നുള്ള പട്ടം ചാർത്തി മേടിക്കുകയും സമുദായ നേതാക്കന്മാരെ തൃപ്തിപ്പെടുത്താൻ നടക്കുകയും ഇതൊക്കെ ചെയ്യുന്നത്, നാട്ടുകാരെ കൊള്ളയടിച്ചിട്ട് കിട്ടുന്ന പണം കൊണ്ട് പി ആർ വർക്ക് നടത്തുകയൊക്കെ ചെയ്യുന്നത്, വർഗീയവാദമോ അല്ലെങ്കിൽ മതധ്രുവീകരണ വർഗീയവാദികളെ ധ്രുവീ അത്തരം താല്പര്യങ്ങളൊക്കെ സംരക്ഷിച്ചുകൊണ്ട് അധികാരത്തിൽ എങ്ങനെയും തുടരാൻ വേണ്ടി നടക്കുന്ന അവസാന കൈകാലിട്ടടിക്കല് ആ വിറളി കൊണ്ട് നടക്കുന്നത് പിണറായി വിജയൻ മാത്രമാണ്. അതിനപ്പുറത്ത് ഈ പിണറായി വിജയൻ സർക്കാരിൽ നിന്നൊരു മോചനം കിട്ടണം, സർക്കാർ മാറണമെന്ന് ആഗ്രഹിക്കുന്നത് കോൺഗ്രസ് യു ഡി എഫ് മാത്രമല്ല, സി പി എമ്മിന്റെ സഖാക്കന്മാർ പോലും ആഗ്രഹിക്കുകയാണ്. അതായത് പാർട്ടി മെമ്പർമാർ പോലും അത് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ള തെളിവാണ് കെ സുധാകരന്. പിണറായി വിജയന്റെ പാർട്ടിയുടെ ആജന്മ ശത്രുവായിട്ടുള്ള കെ സുധാകരന് പിണറായി വിജയന്റെ സ്വന്തം ബൂത്തിൽ ഇരുപത്തിരണ്ട് വോട്ട് അധികം കിട്ടി. അതായത് പിണറായി വിജയന്റെ അയൽക്കാർ പോലും കെ സുധാകരന്റെ കൈപ്പത്തിക്കാ വോട്ട് ചെയ്തെന്ന് അതിന്റെ അർത്ഥം.
അതെ,
അപ്പോ വിരളി പൂണ്ട് നടക്കുന്നത്, അധികാരം ഉറപ്പിക്കാൻ വിരളി പൂണ്ട് നടക്കുന്നത് പിണറായി വിജയനാണ്. ഇനി മുന്നണിയിലേക്ക് ആരെ എടുക്കണം എന്നുള്ളതിന്റെ ഉപദേശം ഞങ്ങൾക്ക് പിണറായി വിജയന്റെ ആവശ്യമില്ല. അത് ഈ അത് തീരുമാനിക്കാനുള്ള രാഷ്ട്രീയ പക്വതയും കഴിവും പ്രാപ്തിയുമുള്ള ആളുകളാണ് യു ഡി എഫിന്റെ നേതൃനിരയിലുള്ളത്.
യു ഡി എഫിലെ നിലവിലുള്ള എല്ലാ ഘടകകക്ഷികളുമായിട്ട് കൂടി ആലോചിച്ച് എത്ര ആളുകൾക്ക് ഇങ്ങോട്ട് വരാൻ താല്പര്യമുണ്ടോ അത്ര ആളുകളുടെ ആ ക്ലെയിമുകളെ പരിശോധിച്ച് അവരുടെ ആവശ്യത്തെ പരിശോധിച്ച് അവർക്ക് ഇടം കൊടുക്കാൻ പറ്റുന്ന ഒരു ഇടമാണ് യു ഡി എഫ്. അതുകൊണ്ട് അത് ഞങ്ങൾ കാലികമായിട്ട് അത് സാഹചര്യത്തിനനുസരിച്ച് പരിശോധിച്ച് തീരുമാനമെടുക്കും. അതിന് പിണറായി വിജയന്റെ ആശംസയൊന്നും വേണ്ട. പിന്നെ സി കെ ജാനുവിന്റെ ജെ ആർ പി പോലെയുള്ള പാർട്ടികൾക്ക് യു ഡി എഫിലേക്ക് വരാൻ ആഗ്രഹമുണ്ടെന്ന് പറയുന്നത് പോലും ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു വലിയ അംഗീകാരമാണ്.
അതെ
ഇനി അതിനെ നിലവിലെ സാഹചര്യത്തിൽ പരിശോധിച്ച് തീരുമാനമെടുക്കേണ്ടത് യു ഡി എഫിന്റെ നേതാക്കന്മാരാണ്. അക്കാര്യത്തിൽ ഒരു അതിൽ കവിഞ്ഞൊരു അഭിപ്രായം പറയാൻ ഞാൻ അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളല്ല, അതുകൊണ്ട് പറയുന്നില്ല. പക്ഷേ സി കെ ജാനു ആയിക്കോട്ടെ, മറ്റേത് അത്തരത്തിലുള്ള ആദിവാസി ദളിത് മുന്നേറ്റങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഏത് നേതാവിനും ഇടം കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ ഇന്ത്യയുടെ അനിവാര്യത. ആ അനിവാര്യതയിൽ നിന്നുകൊണ്ട് തന്നെയാണ് അത് മനസ്സിലാക്കിക്കൊണ്ടാണ് കോൺഗ്രസിനും യു ഡി എഫിനുമാണ് അതിന് ഏറ്റവും നല്ല പ്ലാറ്റ്ഫോം ഒരുക്കാൻ പറ്റുക എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് സി കെ ജാനു അങ്ങനെ ക്ലെയിം ചെയ്യുന്നത്. അപ്പോ എല്ലാവരെയും ഉൾക്കൊള്ളുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു ഐഡിയോളജിക്കൽ പൊസിഷൻ.
അതെ.
എല്ലാവർക്കും ഇടമുണ്ടാവും ഇവിടെ. അത് തന്നെയാണ് നമ്മുടെ ഒരു വല്ലാത്ത പ്രതീക്ഷയും.
ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു വാർത്തയായിരുന്നു കോൺഗ്രസിലേക്ക് തെരഞ്ഞെടുപ്പിൽ ഇനിയിപ്പോൾ L G B T Q അല്ലെങ്കിൽ പറയുന്നത് പോലെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ നിന്നുമുള്ള ആളുകളെയും തെരഞ്ഞെടുപ്പിലേക്ക് ഉൾപ്പെടുത്തും എന്നുള്ളത്. ഇത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ ഈ ഒരു കമ്മ്യൂണിറ്റിയെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ശക്തിപ്പെടുത്താനുള്ള നീക്കമാണോ?
തീർച്ചയായിട്ടും അത് നമ്മൾ നമ്മൾ ഈ നമ്മുടെ രാജ്യം സ്വതന്ത്രമാക്കപ്പെട്ട് ഏഴ് ഏഴര പതിറ്റാണ്ടായിട്ടും എന്താണ് സ്വാതന്ത്ര്യത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്നുള്ളത് ഇപ്പോഴും മനസ്സിലാക്കാത്ത കുറെ ആളുകളുണ്ട്. ഇപ്പോഴും ഈ സ്വാതന്ത്ര്യത്തിന്റെ തുല്യ അവകാശങ്ങളും തുല്യ അവസരങ്ങളും കിട്ടാത്ത ഒരുപാട് വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരുണ്ട്. അവരെയൊക്കെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കോൺഗ്രസിന്റെ ഒരു ഐഡിയോളജിക്കൽ പൊസിഷന്റെ ഭാഗമാണ്. ഇപ്പോൾ എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയിൽപ്പെടുന്ന ആളുകളെ കൂടി ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അത് ഈ രാജ്യത്തിന് കോൺഗ്രസ് കൊടുക്കുന്ന ഒരു സന്ദേശം.
അതെ.
എല്ലാവർക്കും ഇടം കിട്ടണം. അല്ലാതെ ഈ ഒരാൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ആ ഒറ്റപ്പെട്ടവന്റെ ശബ്ദത്തിന് ഒരു ഇടം കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അതാണ് നമ്മൾ ഈ എടുക്കുന്ന പൊസിഷനിങ്. അപ്പോൾ സംഘപരിവാർ ഈ രാജ്യത്തെ ഇതുപോലെ ഡീപ് സ്റ്റേറ്റിലൂടെ കാർന്നു തിന്നുമ്പോഴും ഈ സകല പ്രതിസന്ധിയിലും നിവർന്നു നിന്നുകൊണ്ട് കോൺഗ്രസ് എടുക്കുന്ന ഒരു വലിയ സന്ദേശമാണ് എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയിൽപ്പെടുന്ന ആളുകളെ പോലും പരിഗണിക്കുമെന്നുള്ളത്. എത്ര ആളുകളെ എങ്ങനെയൊക്കെ എവിടെയൊക്കെയെന്നൊന്നും പറയാൻ ഞാൻ ആളല്ല, അതിന് പറ്റിയൊരു സാഹചര്യമല്ല ഇപ്പോൾ. പക്ഷെ അപ്പോൾ പോലും അത് പരിഗണിക്കുമെന്ന് ഒരു രാഷ്ട്രീയ പാർട്ടി ശക്തിയുക്തം പറയുന്നത് പുതിയ കാലത്ത് അനിവാര്യമായ ഒരു പൊളിറ്റിക്സാണ്.
അതെ.
നേരത്തെ പറഞ്ഞ പോലെ ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരെ എല്ലാവരെയും ചേർത്ത് നിർത്തുമ്പോൾ അവരാകും ഈ രാജ്യത്തിന്റെ ഭൂരിപക്ഷം. വിവിധ തരത്തിൽ പാർശ്വവൽക്കരിക്കപ്പെടുന്നവരുണ്ട്. ഇപ്പൊ മതന്യൂനപക്ഷങ്ങളുടെ പേരിൽ, അല്ലെങ്കിൽ ആദിവാസി ദളിത് വിഭാഗങ്ങളിൽ, എൽ ജി ബി ടി, അല്ലെങ്കിൽ സ്ത്രീകൾ. ചിലപ്പോ നമ്മൾ വിചാരിക്കും മത ഭൂരിപക്ഷ മതങ്ങളിൽപ്പെട്ട ആളുകളൊക്കെ സേഫാണ്, സെക്യൂ സെക്യൂർഡ് ആണെന്ന്. അല്ല, അവിടെ പോലും ക്ലാസിന്റെയും കാസ്റ്റിന്റെയും പേരിൽ മാറ്റി നിർത്തപ്പെടുന്ന ആളുകളുണ്ട്.
അതെ,
അപ്പോ പല രീതിയിൽ അവഗണിക്കപ്പെടുന്ന മനുഷ്യരുണ്ട്. അപ്പോ ഈ അവഗണിക്കപ്പെടുന്ന മുഴുവൻ മനുഷ്യരും ചേർത്ത് നിർത്തിയാൽ അവരാകും ഈ രാജ്യത്തിന്റെ ഭൂരിപക്ഷം. ആ ഭൂരിപക്ഷത്തോടൊപ്പമാണ് ഞങ്ങൾ നിൽക്കുന്നത്.
കോൺഗ്രസ്.